നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞങ്ങൾ അപ്ലോഡ് ചെയ്ത ന്യൂസിൽ, അതായത് ആ വീഡിയോയിൽ പാകപ്പിഴകൾ ഉണ്ടായത് ഞങ്ങൾ മനഃപൂർവ്വം ഉണ്ടാക്കിയതല്ല, ഞങ്ങളുടെ സ്റ്റുഡിയോയിൽ ഇരുന്നല്ല ആ വാർത്ത തയ്യാറാക്കിയത്. അതുകൊണ്ട് തന്നെ അതിനുണ്ടായ കുറ്റങ്ങളിൽ ഞങ്ങൾ ഖേദം അറിയിക്കുകയാണ്. ഇനിയും വാർത്തകളിലേക്ക് കടന്നാൽ, ചെറിയ ബാൽക്കൻ രാജ്യമായ നോർത്ത് മാസിഡോണിയയിലെ കൊക്കാനിയയിലെ നൈറ്റ് ക്ലബിലുണ്ടായ തീപിടുത്തത്തിൽ അൻപത്തി ഒൻപത് പേർ മരിച്ചു, നൂറ്റി അൻപത്തി അഞ്ച് പേർക്കാണ് പരിക്കേറ്റത്. ക്ലബ്ബ് പൾസിലെ തീപിടുത്തത്തെ തുടർന്ന് പൂർണ്ണമായും ചികിത്സാ പരിമിതി കഴിഞ്ഞ സ്ഥിതിയിൽ നോർത്ത് മാസിഡോണിയയിലെ ആശുപത്രികളെ പിന്തുണയ്ക്കുന്നതിനായി തുർക്കി തലസ്ഥാനമായ ഈസ്റ്റാംബൂളിൽ നിന്നുമൊക്കെയാണ് ആംബുലൻസ് ജെറ്റ് എത്തിയത്. ബൾഗേറിയയിൽ നിന്നുള്ള ഒരു സൈനിക ഗതാഗത വിമാനവും എത്തി സഹായത്തിനായി നിലകൊണ്ടു. അഗ്നി ദുരന്തത്തിന്റെ ഇരയെ തുർക്കി എയർ ആംബുലൻസാണ് ഏറ്റവും കൂടുതൽ സഹായിച്ചിട്ടുള്ളത്. കൊക്കാനിയിൽ നിന്നുള്ള രോഗികളെ ആംബുലൻസിൽ ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ അകലെയുള്ള തെസലോനിക്കയിലെ, അതായത് ഗ്രീസിലെ തെസലോനിക്കയിലെ പാപ്പാനി കോലവ് ആശുപത്രിയിലേക്കും മാറ്റിയിട്ടുണ്ട്. തലസ്ഥാനമായ സ്കപ്ജയിൽ നിന്ന് നൂറ് കിലോമീറ്റർ കിഴക്കുള്ള കെഷാനി പട്ടണത്തിൽ അർദ്ധരാത്രിയിലാണ് സംഭവം ഉണ്ടായത്. ക്ലബിൽ നടന്ന സംഗീത പരിപാടി ആസ്വദിക്കാനായി ആയിരത്തി അഞ്ഞൂറ് പേർ തടിച്ചുകൂടിയിരുന്നു. പരിപാടിക്കിടെ കെട്ടിടത്തിന്റെ മച്ചിൽ തീപിടിക്കുകയായിരുന്നു. അതേസമയം തീപിടുത്തമുണ്ടായിട്ടും ക്ലബിലുണ്ടായവർ പുറത്തിറങ്ങാൻ കൂട്ടാക്കാതിരുന്നതാണ് വൻ ദുരന്തത്തിന് ഇടയാക്കിയത്. തുർക്കി ഡോക്ടർമാരും പാരാമെഡിക്കലും വിമാനത്തിൽ പരിക്കേറ്റവരെ ചികിത്സിച്ചു വരികയാണ്. അൽബേനിയയുടെ പ്രധാനമന്ത്രി എ ഡി രമയും ആവശ്യമുള്ള സഹായം കൂടുതലായി വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. എന്നാൽ തീപിടുത്തത്തെ തുടർന്നുള്ള അറസ്റ്റുകൾ പോലീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഹിപ്ഹോപ്പ് ഗ്രൂപ്പായ ഡി എൻ കെയുടെ സംഗീത കച്ചേരിയിൽ പൈറോടെക്നിക്കുകൾ മൂലമാണ് തീപിടുത്തം ഉണ്ടായതെന്ന് പറയപ്പെടുന്നു. ഈ ക്ലബിന് ലൈസൻസ് ഇല്ലായിരുന്നു എന്നാണ് ആഭ്യന്തരമന്ത്രി പാൻസ് ടോസ്കോവസ്കി പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഇതിനിടെ പതിനഞ്ച് പേരെ അറസ്റ്റ് ചെയ്തതായും ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വക്താക്കൾ അറിയിച്ചിട്ടുണ്ട്. തീവ്ര വലതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ ചുവട് പിടിച്ച് കുടിയേറ്റ നിയന്ത്രണം കർശനം ആക്കണമെന്ന വാദം ശക്തമായി വരികയാണ് ജർമ്മനിയിൽ. എന്നാൽ നിയന്ത്രണം കടുത്താൽ രാജ്യത്തെ പല മേഖലകളും തൊഴിലാളികളെ കിട്ടാനില്ലാത്ത സമ്പന്നാവസ്ഥയിലേക്ക് നീങ്ങുമെന്നാണ് വസ്തുത. പ്രതിവർഷം നാല് ലക്ഷം വിദഗ്ധ തൊഴിലാളികളുടെ ക്ഷാമമാണ് ജർമ്മനി നേരിടുന്നത്. എന്നിട്ടും കുടിയേറ്റ നിയന്ത്രണം മുൻനിർത്തിയായിരുന്നു രാജ്യത്തെ മിക്ക രാഷ്ട്രീയ പാർട്ടികളും ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ കൊണ്ടുപിടിച്ച് ആശയവിനിമയം നടത്തിയത്. അനധികൃതമായി രാജ്യത്ത് കടക്കുകയും ഇവിടെ തന്നെ തുടരുകയും ചെയ്യുന്ന അഭയാർത്ഥികളെയാണ് പലരും ലക്ഷ്യം വെക്കുന്നതെങ്കിലും കുടിയേറ്റ വിരുദ്ധ നയങ്ങൾ വിദേശ പശ്ചാത്തലമുള്ള എല്ലാവരെയും ഒരേപോലെ ബാധിക്കാനാണ് സാധ്യത. കുടിയേറ്റ പശ്ചാത്തലവുമായി ജർമ്മനിയിൽ ജീവിക്കുന്ന ഭൂരിപക്ഷം പേരും ആരോഗ്യ മേഖലയിലാണ് ജോലി ചെയ്യുന്നത്. ക്ലിനിക്കുകളും ആശുപത്രികളും കെയർ ഹോമുകളിലെല്ലാം ഇത് ഉൾപ്പെടുന്നു. തൊഴിലാളി ക്ഷാമം ഏറ്റവും കൂടുതൽ നേരിടുന്ന മേഖല കൂടിയാണിത്. മുതിർന്നവരെ പരിചരിക്കുന്ന മേഖലയിൽ മുപ്പത്തി ഒന്ന് ശതമാനം തൊഴിലാളികളും വിദേശികളാണ്. ഫുഡ് സെയിൽ മേഖലയിൽ നാൽപ്പത്തി ഒന്ന് ശതമാനവും ലോഹ നിർമ്മാണ മേഖലയിൽ മുപ്പത് ശതമാനവും വരും. അതേസമയം മറ്റ് നിർമ്മാണ മേഖല, ഭക്ഷ്യോൽപാദനം, ടൈൽ മേഖല, ട്രാം ഡ്രൈവർ, സർവീസ് സ്റ്റാഫ് എങ്ങനെ എന്നിങ്ങനെ വിദേശികളെ കൂടുതലായി ആശ്രയിക്കി ആശ്രയിച്ച് പ്രവർത്തിക്കുന്ന മേഖലകളും രാജ്യത്ത് നിരവധിയുണ്ട്. രാജ്യത്തിന്റെ ആകെ സമ്പദ് വ്യവസ്ഥ പരിശോധിക്കുമ്പോൾ തൊഴിൽ വിപണിയിൽ ഇരുപത്തിയാറ് ശതമാനം തൊഴിലാളികളും വിദേശികളാണ്, അല്ലെങ്കിൽ കുടിയേറ്റ പശ്ചാത്തലമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ വിദേശികളെ പുറത്താക്കിയാൽ ജർമ്മനി നിശ്ചലമാകുമെന്നുള്ള കാര്യം വസ്തുതാപരമായി ഒരിക്കൽ കൂടി ഞങ്ങൾ പറയുകയാണ്. ജർമ്മൻ നഗരമായ ഹേർണയിൽ കത്തികാട്ടി ഭീഷണി മുഴക്കിയ അൻപത്തിയൊന്നുകാരനെ പോലീസ് വെടിവെച്ച് വീഴ്ത്തി. റൂർ പ്രദേശത്ത് തിങ്കളാഴ്ച രാവിലെയാണ് പോലീസ് ഓപ്പറേഷനിലൂടെ പ്രതിയെ കീഴടക്കിയത്. ഒരാൾ പോലീസ് പെട്രോളിംഗ് കാറിലേക്ക് വസ്തുക്കൾ എറിഞ്ഞതായി പറയപ്പെടുന്നു. അത് തടയാൻ ശ്രമിച്ച അയൽവാസിയെ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തിയെ തുടർന്നാണ് പോലീസ് എത്തുകയും പ്രതിയെ പോലീസ് വെടിവെച്ച് വീഴ്ത്തുകയും ചെയ്തത്. ഇയാൾക്ക് മാരകമായി പരിക്കേറ്റിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. ജർമ്മനിയിലെ കിഴക്കൻ സംസ്ഥാനമായ തൂരിങ്ങനിലെ ഗേര പട്ടണത്തിൽ യാത്രക്കാരിയെ ട്രാമിൽ വെച്ച് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊലപ്പെടുത്താൻ ശ്രമിച്ച സംഭവത്തിൽ പ്രതി രക്ഷപ്പെട്ടത് പോലീസിന് തലവേദനയായെങ്കിലും ഒടുവിൽ അയാൾ പോലീസിന് കീഴടങ്ങി. ഗുരുതരമായി പൊള്ളലേറ്റ സ്ത്രീ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇവരെ ഹെലികോപ്റ്ററിലാണ് ആശുപത്രിയിൽ എത്തിച്ചത്. ഇവർ അപകടനില തരണം ചെയ്തിട്ടില്ലെന്നാണ് വിവരം. ജോർജിയൻ വംശജനായ നാൽപ്പത്തിയാറ് വയസ്സുള്ള ആളാണ് പ്രതിയെന്ന് പോലീസ് പറഞ്ഞു. ന്യൂമോണിയ ബാധയെ തുടർന്ന് കഴിഞ്ഞ ഒരു മാസമായി റോമിലെ ജെമല്ലി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ഫ്രാൻസിസ് പാപ്പ ആശുപത്രിയിലെ ചാപ്പലിൽ ഞായറാഴ്ച വിശുദ്ധ കുർബാന അർപ്പിച്ചു. മറ്റു വൈദികർക്കൊപ്പമാണ് ഫ്രാൻസിസ് പാപ്പ കുർബാന നടത്തിയതെന്ന് വത്തിക്കാൻ വിശദീകരിച്ചു. അൾത്താരയുടെ മുന്നിൽ വീൽചെയറിലിരിക്കുന്ന മാർപ്പാപ്പയുടെ ദൃശ്യം കഴിഞ്ഞ ഒരു മാസത്തിനിടെ ആദ്യമായിട്ടുള്ള ഒരു ഫോട്ടോയായി വത്തിക്കാൻ പുറത്തു വിടുകയും ചെയ്തു. അസുഖത്തിന് ശേഷം മാർപ്പാപ്പ ആദ്യമായാണ് കുർബാന നടത്തിയതെന്ന സ്ഥിരീകരണവും ഉണ്ട്. ഇന്ത്യയിൽ എവിടെയോ ഉള്ള ആശുപത്രിയിൽ റിസപ്ഷനിസ്റ്റായി ജോലി ചെയ്തിരുന്ന സ്മിത ജോൺ എന്ന പെരും കള്ളി ഇരുപത്തിമൂന്ന് വർഷത്തെ റേഡിയോഗ്രാഫി പരിചയമുണ്ടെന്ന വ്യാജ സർട്ടിഫിക്കറ്റുമായി യു കെയിലെ എൻ എച്ച് എസിൽ ജോലി നേടി ഒടുവിൽ പിടിക്കപ്പെട്ട പൊയ്മുഖം വലിച്ചു കീറി മാധ്യമങ്ങൾ വാർത്തയാക്കിയത് ബ്രിട്ടനിലെ ഒന്നടങ്കം മലയാളികൾക്കും വലിയ നാണക്കേടായി. നാട്ടിലെ കള്ളത്തരങ്ങൾ മുഴുവനും വിദേശത്ത് എത്തിക്കാണിക്കുന്ന ഇത്തരം പ്രവൃത്തികൾ ലോക മലയാളി സമൂഹത്തിന് തന്നെ മ്ലേച്ഛകരമാണ്. വിദ്യാസമ്പന്നരെന്ന് വീമ്പിളക്കുന്ന മലയാളി കാണിക്കുന്ന ചെയ്തികളുടെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് സ്മിത ജോൺ. വ്യാജ സർട്ടിഫിക്കറ്റ് നൽകി എൻ എച്ച് എസിൽ റേഡിയോഗ്രാഫറായി ജോലിക്ക് കയറിയ മലയാളി യുവതിയെപ്പറ്റി ദേശീയ മാധ്യമങ്ങൾ വലിയ തലക്കെട്ടോടെയാണ് വാർത്തകൾ പ്രസിദ്ധീകരിച്ചത്. വ്യാജക്കാരി എന്തായാലും യു കെ മലയാളി നഴ്സുമാരെ കുളിപ്പിച്ച് കിടത്തി ഒരു വട്ടി പൂവും വിതറി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇരുപത്തിമൂന്ന് വർഷത്തെ റേഡിയോഗ്രാഫി പരിചയമുണ്ടെന്ന വ്യാജ സർട്ടിഫിക്കറ്റുമായിട്ടാണ് എൻ എച്ച് എസിൽ അഭിമുഖം പാസായി ജോലി കരസ്ഥമാക്കിയത്. ഒടുവിൽ എക്സ്റേ ഫിലിം പോലും പിടിക്കാൻ അറിയില്ലാത്ത സ്മിതയെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുകയായിരുന്നു. ചെയ്തതൊക്കെയും ചെയ്യുന്നതൊക്കെയും വിവരക്കേടായി മാറിയപ്പോൾ അധികാരികൾ നടത്തിയ അന്വേഷണത്തിലാണ് സ്മിത വ്യാജയാണെന്ന് മനസ്സിലായത്. പലനാൾ കള്ളി ഒരു നാൾ പിടിക്കപ്പെട്ടു. കഴിഞ്ഞ വർഷം ജനുവരിയിൽ സറയിലെ കാറ്റർഹേം നോർത്ത് ഡൗൺ ഹോസ്പിറ്റലിൽ ജോലിക്കെത്തിയ സ്മിതയുടെ ആദ്യ ദിനം തന്നെ ജോലിയിൽ പരിചയം ഇല്ലെന്നതിന്റെ സംശയങ്ങൾ കണ്ടെത്തിയതിന്റെ പിന്നാലെയുള്ള അന്വേഷണങ്ങളാണ് ഒടുവിൽ കള്ളത്തരമാണെന്ന് തെളിഞ്ഞത്. സ്മിതയുടെ കേസ് കൈകാര്യം ചെയ്ത ട്രിബ്യൂണൽ ഉത്തരവിലൂടെ ആറു മാസത്തേക്ക് ജോലിയിൽ നിന്ന് സ്മിതയെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ നൈജീരിയ, സിംബാബ്വെ എന്നിവിടങ്ങളിൽ നിന്നൊക്കെ വ്യാജ പരിചയ സർട്ടിഫിക്കറ്റുമായി എത്തുന്ന നഴ്സുമാരെയും മറ്റ് സാങ്കേതിക ജോലിക്കാരെയും റെഡ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയ U K N H S ഇനി ഇന്ത്യക്കാരെയും റെഡ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. I L T എസിൽ യോഗ്യത സർട്ടിഫിക്കറ്റും വ്യാജമായി നിർമ്മിച്ച് യു കെയിലെത്തിയവരെ കഴിഞ്ഞ വർഷം പിടിച്ചതും മറക്കാറായിട്ടില്ല. ഇത് മാത്രമല്ല, കെയർ വർക്കർ വിസയിലൂടെ കഴിഞ്ഞ രണ്ടര കൊല്ലം കൊണ്ട് ബ്രിട്ടനിലെത്തിയ ഒന്നര ലക്ഷത്തിലേറെ പേര് കെയർമാരാണ്. ഇതിൽ മുപ്പത്തി ഒൻപതിനായിരം പേർ വ്യാജന്മാരാണെന്ന കണ്ടെത്തലിൽ ഇവരെ റിക്രൂട്ട് ചെയ്ത നാൽപ്പ നാനൂറ്റി എഴുപതോളം കമ്പനികളുടെ റിക്രൂട്ട്മെന്റ് ലൈസൻസ് അസാധുവാക്കിയിരിക്കുകയാണ്. കൂടാതെ കെയറർ വിസ മേഖലയിലെ അഴിമതിയും റിക്രൂട്ട്മെന്റ് തട്ടിപ്പും ഇപ്പോൾ അന്വേഷിക്കുന്ന സാഹചര്യമാണ് യു കെയിലുള്ളത്. ഇതിൽ എത്ര മലയാളികൾ പിടിക്കപ്പെടും എന്ന് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. മഹാകുംഭമേള നടന്ന ഇക്കൊല്ലത്തെ ശിവരാത്രി ദിനത്തിൽ ഐറിഷ് മലയാളിയും പത്രപ്രവർത്തകനുമായ കെ അനിൽകുമാർ തയ്യാറാക്കിയ ഭക്തിസാന്ദ്രമായ ശിവഭക്തിഗാനം മഹാദേവ ഞാൻ അറിഞ്ഞില്ല യൂട്യൂബിലൂടെ റിലീസ് ചെയ്തു. അനിൽകുമാറിന്റെ വരികൾക്ക് പ്രമുഖ സംഗീതജ്ഞൻ എൻ യു സഞ്ജയ് ശിവ സംഗീതം നൽകി. അദ്ദേഹം തന്നെയാണ് ഗാനം മനോഹരമായി ആലപിച്ചിരിക്കുന്നത്. തിരുനക്കര മഹാദേവ ക്ഷേത്രത്തിലെ തൃക്കൊടിയേറ്റ് ദിനത്തിൽ ഭഗവാന് ഒരു ഗാനാർച്ചനയായാണ് കോട്ടയം സ്വദേശിയായ അനിൽകുമാർ ഈ ഗാനം സമർപ്പിച്ചിരിക്കുന്നത്. കെ പി പ്രസാദിന്റെ സംവിധാനത്തിൽ ഒരു അനുഭവ കഥയുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ ഗാനത്തിന്റെ ഛായാഗ്രഹണവും എഡിറ്റിംഗും ജയകൃഷ്ണൻ റെഡ് മൂവീസാണ് നിർവഹിച്ചിരിക്കുന്നത്. തിരുനക്കര മഹാദേവ ക്ഷേത്രവും അതിന്റെ പ്രാന്തപ്രദേശങ്ങളിലും ചിത്രീകരിക്കുന്ന ഈ ഭക്തിഗാന ആൽബത്തിൽ പ്രധാനമായും അഭിനയിച്ചിരിക്കുന്ന സഞ്ജയ് ശിവയും ഗുരുവന്ദിതയും സോമശേഖരൻ നായരുമാണ്. ആർട്ട് ആൻഡ് മേക്കപ്പ് അജിത് പുതുപ്പള്ളിയും ക്യാമറ അസോസിയേറ്റ് പ്രതീഷുമാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇതിനോടകം വൈറലായി കഴിഞ്ഞ മഹാദേവ ഞാൻ അറിഞ്ഞില്ല എന്ന ഗാനം ആസ്വദിക്കാൻ ഞങ്ങളുടെ യൂട്യൂബിന്റെ കമന്റ് ബോക്സിൽ ലിങ്ക് ചെയ്തത് ശ്രദ്ധിക്കുക. ഇന്ത്യൻ ചരിത്ര ഗവേഷകയോട് യു കെ വിടാൻ അധികൃതർ നിർദ്ദേശിച്ചു. ഓക്സ്ഫോർഡ് ഗവേഷക വിദ്യാർത്ഥിനി ഡോക്ടർ മണികർണിക ദത്ത എന്ന മുപ്പത്തിയേഴുകാരിയോടാണ് ഉടൻ രാജ്യം വിടാൻ യു കെ ഹോം ഓഫീസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. I R L അപേക്ഷ പരിഗണിക്കുന്നതിനിടെയാണ് ഓക്സ്ഫോർഡിലെ ഗവേഷക വിദ്യാർത്ഥിയായ ഡോക്ടർ മണികർണിക ദത്തയ്ക്കെതിരെ ഹോം ഓഫീസിന്റെ നടപടി. നിലവിൽ അയർലൻഡിലെ ഡബ്ലിനിൽ യൂണിവേഴ്സിറ്റി കോളേജിൽ അസിസ്റ്റന്റ് പ്രൊഫസറാണ് ഡോക്ടർ ദത്ത. പന്ത്രണ്ട് വർഷം മുമ്പാണ് അവർ യു കെയിൽ എത്തിയത്. ഇവരുടെ ഭർത്താവ് ഡോക്ടർ നഹ ഗ്ലാസ്ഗോ സർവകലാശാലയിലെ സീനിയർ ലെക്ചററാണ്. ഇദ്ദേഹത്തിന് I R L അപേക്ഷയിന്മേൽ വിസ അനുവദിച്ചിട്ടുണ്ട്.
ഹമാസിനെ പിന്തുണച്ചെന്ന് ആരോപിച്ച് കഴിഞ്ഞ ദിവസം ഇന്ത്യൻ ഗവേഷക വിദ്യാർത്ഥിനി രഞ്ജിനി ശ്രീനിവാസന്റെ സ്റ്റുഡന്റ് വിസ യു എസ് റദ്ദാക്കിയത് ഒടുവിൽ യു എസിൽ നിന്നും സ്വയം നാടുകടത്തൽ നടത്തിയാണ് രഞ്ജിനി നാട്ടിലെത്തിയത്. ചിലിയിലെ വത്തിക്കാൻ സ്ഥാനപതിയായി, അതായത് അപ്പസ്തോലിക് നുൺഷ്യോ ആയി ആർച്ച് ബിഷപ്പ് മാർ കുര്യൻ മാത്യു വയലുങ്കലിനെ ഫ്രാൻസിസ് മാർപ്പാപ്പ നിയമിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ അൾജീരിയ, തുനീസിയ എന്നിവിടങ്ങളിലെ സ്ഥാനപതിയാണ് അദ്ദേഹം. ഈസ്റ്ററിന് ശേഷം അദ്ദേഹം ചുമതലയേൽക്കുമെന്നാണ് വിവരം. കോട്ടയം അതിരൂപതയിലെ നീണ്ടൂർ ഇടവകാംഗമാണ്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ടി വി കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.